ഫിദുക്കുട്ടാ. അച്ഛന്റെ ബാല്യം എന്ന പുസ്തകത്തിൽ നിന്ന് ഡാഡ് ഇന്ന് പറയാൻ പോകുന്ന കഥയാണ് അച്ഛൻ സംഗീതം പഠിക്കുന്നു. അച്ഛൻ കുട്ടിയായിരുന്നപ്പോൾ മാതാപിതാക്കൾ അച്ഛന് പലതരം കളിക്കോപ്പുകൾ വാങ്ങിച്ചു കൊടുത്തിരുന്നു. പന്ത്, പമ്പരം, കാറ്. നനച്ചിരിക്കാതെ അവർ ഒരു പിയാനോ വാങ്ങി. ഒരു കളിക്കോപ്പല്ല, അസ്സലൊരു പിയാനോ. അതിന്റെ കറുത്ത മുകൾ വശം തെളുതെളേ തിളങ്ങി. ഏതാണ്ട് മുറിയുടെ പകുതി സ്ഥലം അതെടുത്തു. അച്ഛൻ മുത്തച്ഛനോട് ചോദിച്ചു, പിയാനോ വായിക്കാനറിയാമോ? ഇല്ല, മുത്തച്ഛൻ പറഞ്ഞു. അച്ഛൻ മുത്തശ്ശിയോട് ചോദിച്ചു, പിയാനോ വായിക്കാനറിയാമോ? ഇല്ല എന്നായിരുന്നു മുത്തശ്ശിയുടെ മറുപടി. അപ്പോൾ പിന്നെ ആരാണിത് വായിക്കുന്നത്? അച്ഛൻ ചോദിച്ചു. മുത്തശ്ശനും മുത്തശ്ശിയും ഒരേ ശബ്ദത്തിൽ പറഞ്ഞു, നീ. പക്ഷേ എനിക്കും അത് വായിക്കാൻ അറിയില്ലല്ലോ. നിന്നെ പഠിപ്പിക്കും, മുത്തശ്ശൻ പറഞ്ഞു. നിന്റെ ടീച്ചറുടെ പേര് നദേഷ്ത ഫ്യോദറോവ്ന എന്നാണ്, മുത്തശ്ശി കൂട്ടിച്ചേർത്തു. തനിക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു അസാധാരണ സമ്മാനമാണെന്ന് തൽക്ഷണം അച്ഛന് മനസ്സിലായി. അതിനു മുമ്പ് ഒരിക്കലും ഒരു ടീച്ചറിന്റെ ആവശ്യം വന്നിട്ടില്ല. തന്റെ പുതിയ കളിക്കോപ്പുകൾ കൊണ്ട് കളിക്കാൻ അച്ഛൻ സ്വയം പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിയാനോ പഠിപ്പിക്കാൻ ടീച്ചർ വന്നു. വാത്സല്യത്തോടെ സംസാരിക്കുന്ന ഒരു വൃദ്ധ. അവർ ആദ്യം അച്ഛനെ പിയാനോ വായിച്ചു കേൾപ്പിച്ചു. പിന്നീട് അച്ഛനെ സ്വരങ്ങൾ ഏതെല്ലാമാണെന്ന് പഠിപ്പിച്ചു. ആകെ ഏഴ് സ്വരങ്ങളാണുള്ളത്. അവ അച്ഛൻ വളരെ വേഗം പഠിച്ചു. പരിചയമുള്ള പേരുകളുമായി ബന്ധപ്പെടുത്തിയാണ് അച്ഛൻ അവ ഓർമ്മയിൽ വെച്ചത്. അതുകൊണ്ട് അതച്ഛന് വളരെ രസകരമായി തോന്നി. എന്നാൽ പിയാനോ വായന പഠിക്കാൻ അത്ര എളുപ്പമല്ലെന്ന് അച്ഛന് താമസിയാതെ മനസ്സിലായി. ഒരേ കാര്യം തന്നെ പിന്നെയും പിന്നെയും വായിച്ചു പരിശീലിക്കാൻ അച്ഛന് ഇഷ്ടമായിരുന്നില്ല. പുസ്തകം വായിക്കുകയോ കളിക്കുകയോ വെറുതെ ഇരിക്കുകയോ ചെയ്യുന്നത് അതിലും എത്രയോ രസകരമാണ്. രണ്ടാഴ്ച പഠിപ്പിച്ചപ്പോഴേക്കും അച്ഛന് പിയാനോ കാണുന്നത് തന്നെ അരോചകമായി തീർന്നു. തുടക്കത്തിൽ സന്തുഷ്ടയായിരുന്ന നരേദ ഫ്യോസ്നോവ ഇപ്പോൾ അച്ഛനെ നോക്കി അതൃപ്തിയോട് തലകുലുക്കി.
നിനക്ക് പഠിക്കാൻ ഇഷ്ടമല്ലേ? അവർ ചോദിച്ചു. ഇല്ല, അച്ഛൻ പറഞ്ഞു. താൻ അങ്ങനെ ഓരോ തവണ പറയുമ്പോഴും അവർക്ക് ദേഷ്യം വരുമെന്നും പിന്നീട് പഠിപ്പിക്കാൻ അവർ വരികയില്ലെന്നുമാണ് അച്ഛൻ വിചാരിച്ചത്. പക്ഷെ അവർ ക്ഷോഭിച്ചില്ല. മുത്തശ്ശനും മുത്തശ്ശിയും അച്ഛനെ ശകാരിച്ചു. എത്ര ഭംഗിയുള്ള പിയാനോയാണ് നിനക്ക് വാങ്ങി തന്നിരിക്കുന്നത്, അവർ പറഞ്ഞു. ഒരു ടീച്ചറും വരുന്നുണ്ട്. എന്നിട്ടും നിനക്ക് പഠിക്കണമെന്നില്ല, കഷ്ടം, മുത്തച്ഛൻ പറഞ്ഞു. ഇപ്പോൾ അവൻ സംഗീതം പഠിക്കാൻ കഴിയുകയില്ലെന്ന് പറയുന്നു. കുറെ കഴിയുമ്പോൾ അവൻ തീരുമാനിക്കും സ്കൂളിൽ പോകുന്നില്ലെന്ന്. അതും കഴിയുമ്പോൾ ജോലി ചെയ്യുന്നത് വിഡ്ഢിത്തമാണെന്ന് അവൻ സ്ഥാപിക്കും. ഇത്തരം മടിയന്മാരെ കൊണ്ട് കൊച്ചിലെ തന്നെ ശരിക്ക് പണിയെടുപ്പിക്കണം. ഈ പിയാനോ വായിക്കാൻ നീ പഠിക്കുക തന്നെ ചെയ്യും. മുത്തശ്ശി പറഞ്ഞു, എന്നെ സംഗീതം പഠിപ്പിച്ചിരുന്നെങ്കിൽ എന്ന് കൊച്ചിലെ ഞാൻ എത്ര ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഞാൻ ഇനി സംഗീതം പഠിക്കുന്നില്ല. അടുത്ത തവണ ടീച്ചർ പഠിപ്പിക്കാൻ വന്നപ്പോൾ അച്ഛനെ അവിടെ എങ്ങും കണ്ടില്ല. വീട്ടിനുള്ളിലും പരിസരങ്ങളിലും എല്ലാം അന്വേഷിച്ചിട്ടും അച്ഛനെ കണ്ടുപിടിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. സംഗീത പാഠം തീരുന്ന പതിവ് സമയമായപ്പോൾ അച്ഛൻ ഒരു കട്ടിലിന്റെ അടിയിൽ നിന്നും പുറത്തേക്ക് വന്നു. മുത്തച്ഛൻ പറഞ്ഞു, ഞാൻ നിന്നെ കാണിച്ചു തരാം. മുത്തശ്ശി പറഞ്ഞു, എന്റെ വകയായി ഞാൻ വേറെയും അവനിട്ടിന്ന് കൊടുക്കുന്നുണ്ട്. എന്നെ എന്തു വേണമെങ്കിലും ചെയ്തോളൂ, പിയാനോ വായന പഠിക്കാൻ മാത്രം എന്നോട് പറയരുത്. ഇത്രയും പറഞ്ഞിട്ട് അച്ഛൻ തേങ്ങി കരഞ്ഞു തുടങ്ങി. അന്ന് അച്ഛൻ തീരെ ചെറുതായിരുന്നുവെന്ന് ഓർക്കണം. അച്ഛന് സംഗീത പാഠം തീരെ ഇഷ്ടമായിരുന്നില്ല. ഒടുവിൽ ടീച്ചർ പറഞ്ഞു, സംഗീതം ആൾക്കാർക്ക് സന്തോഷപ്രദമായിരിക്കണം. എന്റെ കുട്ടികളിൽ ആരും എന്നെ പേടിച്ച് കട്ടിലിനടിയിൽ ഒളിച്ചിരുന്നിട്ടില്ല. ഒരു മണിക്കൂർ മുഴുവൻ ഈ കുട്ടി കട്ടിലിനടിയിൽ ഒളിച്ചിരുന്നു. അതിന്റെ അർത്ഥം ഇവന് സംഗീതം പഠിക്കാൻ വാസ്തവത്തിൽ ഇഷ്ടമില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ അവനെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. ഒരുപക്ഷേ വലുതാകുമ്പോൾ അവൻ പശ്ചാത്തപിച്ചെന്ന് വരാം. ഞാൻ ഇപ്പോൾ പോകുന്നു. ഞാൻ ചെല്ലുമ്പോൾ കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കാത്ത കുട്ടികളുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. അവർ പോയി. പിന്നീട് ഒരിക്കലും അവർ വന്നില്ല. മുത്തച്ഛൻ അച്ഛനെ കഠിനമായി ശിക്ഷിച്ചു. അത് കഴിഞ്ഞ് മുത്തശ്ശിയും അച്ഛനെ ശിക്ഷിച്ചു.
വളരെ കാലത്തേക്ക് ആ പിയാനോയുടെ അടുത്തുകൂടി കടന്നു പോകുമ്പോഴെല്ലാം അച്ഛൻ മുഖം വീർപ്പിക്കുക പതിവായിരുന്നു. വളർന്നപ്പോൾ തനിക്ക് സംഗീതത്തിൽ തീരെ വാസനയില്ലെന്ന് അച്ഛന് മനസ്സിലായി. ഇപ്പോഴും ഒരു പാട്ടുപോലും ശരിക്കു പാടാൻ അറിയില്ല. അച്ഛൻ പഠിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിന് നന്നായി പിയാനോ വായിക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് തീർച്ചയായിട്ടും പറയാം. എല്ലാ കുട്ടികളെയും പിയാനോ വായിക്കാൻ പഠിപ്പിക്കുന്നത് എന്തിനാണ്?